കരിമല കയറ്റത്തേക്കാൾ അതീവ ശ്രദ്ധ വേണ്ട ഒന്നാണ് കരിമല ഇറക്കം. കരിമല കയറ്റം 7 തട്ടുകളായിട്ടായിരുന്നുവെങ്കിൽ ഇറങ്ങേണ്ടത് ഒറ്റത്തട്ടായിട്ടാണ്. ഏകദേശം 4 കിലോമീറ്റർ കുത്തനെയുള്ള കയറ്റവും അത്രത്തോളം തന്നെ കുത്തനെയുള്ള ഇറക്കവും. കല്ലുകളും വേരുകളുമൊക്കെ നിറഞ്ഞ വീതി കുറഞ്ഞ പാതയിലൂടെയുള്ള കുത്തിറക്കമാണ്. മഴ കൂടിയുണ്ടെങ്കിൽ തെന്നി വീഴുമെന്നതും ഉറപ്പാണ്. ചില ഭാഗങ്ങളിൽ പടികളും പിടിച്ചിറങ്ങാൻ കമ്പികളുമൊക്കെ വെച്ചിട്ടുമുണ്ട്. 60ഉം 70ഉം കഴിഞ്ഞവരും കുട്ടികളുമൊക്കെ ശരണം വിളിച്ചുകൊണ്ട് നിസാരമായി ഇറങ്ങിപ്പോകുന്നത് കാണുമ്പോഴാണ് നമുക്ക് ഭഗവാന്റെ ആ കരുതൽ എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാവുക. ഏതാണ്ട് 4.5 കിലോമീറ്റർ ദൂരമുണ്ട് കരിമല മുകളിൽ നിന്നും പമ്പയിലേക്ക്. പക്ഷേ എത്ര ദൂരം നടന്നാലും തീരില്ല എന്ന് നമുക്ക് തോന്നും. പെരിയാർ കടുവാ സങ്കേതത്തിന്റെ ഭാഗമാണിവിടവും. ആനകൾ ഉൾപ്പെടെയുള്ള വന്യജീവികളുടെ സാന്നിധ്യം കൂടുതലായുള്ള മേഖല. ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന വൻമരങ്ങളും ഈറ്റക്കൂട്ടങ്ങളും പലയിടത്തും കാണാം. മരങ്ങളുടെ വേരുകൾ കൊണ്ട് പ്രകൃതി തന്നെ പലയിടത്തും പടവുകളും ഒരുക്കിയിട്ടുണ്ട്. പലയിടത്തും സൂര്യപ്രകാശം പോലും മണ്ണിൽ പതിക്കാത്തത്ര ഇടതൂർന്നതാണ് ഈ ഒരു ഭാഗം. മിക്കവാറും സമയങ്ങളിൽ കരിമല മഞ്ഞിൽ മൂടിക്കിടക്കും. മരങ്ങൾക്കിടയിലൂടെ കോടമഞ്ഞിറങ്ങി വരുന്ന കാഴ്ചയും അതിമനോഹരമാണ്. പകൽ സമയത്ത് പോലും നല്ല തണുപ്പും അനുഭവപ്പെടും. ഭാഗ്യമുണ്ടെങ്കിൽ അകലെ എവിടെയെങ്കിലും ആനക്കൂട്ടത്തെ കാണാനുള്ള ഭാഗ്യവും ഉണ്ടാവാം. അഴുതയിൽ നിന്നും വലിയാനവട്ടം വരെയുള്ള നടത്തമാണ് പരമ്പരാഗത പാതയിൽ ഏറ്റവും പ്രധാനം. അയ്യപ്പന്മാരുടെ ഉറക്കെയുള്ള ശരണംവിളിയിൽ ഇവിടെയുള്ള 18 മലകളും ഭക്തിയിൽ ലയിക്കും. ചില സ്വാമിമാർ 18 മലകളുടെയും പേരെടുത്ത് പറഞ്ഞ് സ്തുതിക്കുന്നതും കാണാവുന്നതാണ്. ശബരിമലയെ ചുറ്റിയുള്ള ഈ 18 മലകൾ അതിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്നു. ഈ 18 മലകളുടെ പ്രതീകമായും 18 പടികളെ കണക്കാക്കുന്നു. ഈ 18 മലദൈവങ്ങളെ പ്രീതിപ്പെടുത്താനാണത്രേ ശബരിമലയിൽ പടിപൂജ നടത്തുന്നതും. ഉത്തരായന പിറവി അറിയിച്ചുകൊണ്ട് ആകാശത്ത് പ്രത്യക്ഷപ്പെടുന്ന മകരജ്യോതി ഇതിലേത് മലയിൽ നിന്നാലും തെളിഞ്ഞു കാണാമെന്നാണ് പറയുന്നത്. കരിമല ഇറങ്ങി താഴെ എത്തുമ്പോൾ കാടിന്റെ ആ രൂപം തന്നെ മാറിപ്പോവും. കരിമലയുടെ ഇരുണ്ട കാട്ടിൽ നിന്നും വലിയാനവട്ടത്തെ തുറസായ പുൽമേടുകളിലേക്കാണ് നമ്മൾ ഇറങ്ങിച്ചെല്ലുന്നത്. ഈ ഒരു വിശാലമായ കാഴ്ച കാണുമ്പോൾ തന്നെ നമ്മുടെ ക്ഷീണമെല്ലാം മാറും. ഇവിടെ വിരിവെച്ച് വിശ്രമിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഈ പ്രദേശം കാട്ടാനകളുടെ സാന്നിധ്യം കൂടുതലായുള്ള ഭാഗമാണ്. ആനകൾ കൂട്ടമായി വെള്ളം കുടിക്കാനും തമ്പടിക്കാനുമൊക്കെ എത്തുന്ന തുറസായ പ്രദേശം. ആനക്കൂട്ടങ്ങൾ സ്ഥിരമായി എത്തുന്നതുകൊണ്ടാവാം വലിയാനവട്ടം എന്ന പേര് വന്നതും. അങ്ങനെ ശബരിമല പാതയിലെ ഏറ്റവും കഠിനമായ ആ യാത്ര വലിയാനവട്ടത്ത് അവസാനിക്കുന്നു. തീർത്ഥാടനത്തിന്റെ ഒരു പ്രധാന കടമ്പ കടന്നു എന്ന ആശ്വാസമാണ് ഭക്തർക്ക് ലഭിക്കുക. വലിയാനവട്ടത്തുനിന്ന് നടന്നു തുടങ്ങുമ്പോൾ തന്നെ പമ്പയിൽ നിന്നുള്ള വെടിയൊച്ചകളും ഉച്ചഭാഷണിയുടെ ശബ്ദങ്ങളുമൊക്കെ കേട്ടു തുടങ്ങും. ഇവിടെ നിന്നും ഇനി 1 കിലോമീറ്റർ ദൂരമേയുള്ളൂ പമ്പയിലേക്ക്. അങ്ങനെ 46 കിലോമീറ്ററോളം നീണ്ട പദയാത്രക്കൊടുവിൽ ചെറിയാനവട്ടവും കടന്ന് പമ്പയിലേക്കെത്തി.